മുത്തപ്പന്റെ മകനാണ്. അതാദ്യം പറയട്ടെ. ഇല്ലത്തെ മുത്തപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ മുത്തശ്ശന്റെ മുത്തപ്പനായി, മുത്തശ്ശന്റെയും മീതെയുള്ള ജനറേഷന്റെയും മീതെയായി. അദ്ദേഹം കോഴിശ്ശേരി മരുമകനായിട്ടുള്ള കുഞ്ചുണ്ണി മുത്തപ്പനാണ്. അദ്ദേഹത്തിന്റെ മകനാണ്. അതുകൊണ്ടാണ് ഈ നമ്മുടെ ഒരു പ്രസക്തി, ഇപ്പൊ ഈ അനുസ്മരണത്തിനുള്ള ഒരു പ്രസക്തി അതാണ്. ഇനി ഞാൻ രാമൻ ചാക്യാരെ പറ്റി ബ്രീഫായിട്ട്, അധികമൊന്നും സംസാരിക്കുന്നില്ല, ബ്രീഫായിട്ട് ഒരു ബയോഗ്രഫി പറയാം. അദ്ദേഹം 1905-ലാണ് ജനിച്ചിട്ടുള്ളത്. 1905-ൽ ജനിച്ചു. 1905 എന്ന് പറഞ്ഞാൽ നമ്മുടെ വലിയ വല്യച്ഛനെക്കാട്ടിലും, ഞങ്ങളുടെ വലിയ വല്യച്ഛൻ പാലക്കാട് കുഞ്ഞുകുട്ടേട്ടന്റെയൊക്കെ അച്ഛനെക്കാട്ടിലും ഒരു 7 വയസ്സ് മീതെ. ഞാൻ എന്താ പറയാൻ കാരണം എന്താന്ന് പറഞ്ഞാൽ നമുക്കൊരു കാലഗണനയെ പറ്റിയിട്ട് ഏതാണ്ട് ഒരു ധാരണ ഉണ്ടാവണം എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ പറയുന്നത്. ഒരു 7 വയസ്സ് മീതെയാണ് അദ്ദേഹം ജനിച്ചിട്ടുള്ളത്. എനിക്കൊരു ചെറിയ തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു അവർക്ക് രണ്ടാൾക്കും ഒരേ പ്രായമാണെന്ന്. പക്ഷെ അങ്ങനെയല്ല. അദ്ദേഹം വല്യച്ഛൻ 1912-ലാണെന്നാണ് എന്റെ ധാരണ. ഇദ്ദേഹം 1905-ലാണ്. അദ്ദേഹത്തിന് അപ്പൊ ഈ കുഞ്ഞുണ്ണി മുത്തപ്പന് അതും അദ്ദേഹത്തെ പറ്റി ചെറു ബ്രീഫായിട്ടൊന്ന് പറയാം. അദ്ദേഹം 4 മാരി ചെയ്തിട്ടുണ്ട്. അതിൽ 4 മാരി ചെയ്തിട്ടുള്ള, ആദ്യം മാരി ചെയ്തിട്ടുള്ളത് തൃപ്പൂണിത്തുറ കോവിലകത്തുനിന്നാണ്. ആ തൃപ്പൂണിത്തുറ കോവിലകത്തില് ആ തമ്പുരാട്ടി മരിച്ചിട്ടാണ് പിന്നെ ചാക്യാർ കുടുംബത്തിന് അദ്ദേഹം മാരി ചെയ്തിട്ടുള്ളത്. അപ്പോ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹം 2 മാരേജ് കൂടിയുണ്ട്. മറ്റേ രാമൻ ചാക്യാരുടെ അമ്മ പെട്ടെന്ന് മരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹം കിഴക്കേ പിഷാരത്തിന്, തൃശ്ശൂർ കിഴക്കേ പിഷാരത്തിന് മാരി ചെയ്തു. അത് അവരും മരിച്ചു ഇതുപോലെ. അത് കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹം ഇവിടെ പൈങ്കുളത്ത് തന്നെയുള്ള ഒരു കല്ലാറ്റ് കുടുംബത്തിൽ നിന്നാണ് പിന്നെ മാരി ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു ചെറിയ കഥയുണ്ട്. അപ്പൊ എന്താ ഈ കുഞ്ചുണ്ണി മുത്തപ്പനെ പറ്റി പറയുമ്പോ മുത്തശ്മിയൊക്കെ, വെടുക്കുന്നേരത്തെ മകൾ മുത്തശ്മിയൊക്കെ പറയാറുണ്ട്, ഈ മരിക്കുന്ന സമയത്ത് ഈ എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു, ഈ മക്കളൊക്കെ 4 പുറം നിന്നിരുന്നു എന്ന്. അപ്പൊ അങ്ങനെ ഒരു കഥ പറയാറുണ്ട്. അപ്പൊ ഈ എല്ലാവർക്കും ഈ കുടുംബത്തിൽ ഈ അദ്ദേഹത്തിന്റെ മക്കൾക്കൊക്കെ ആ താവഴിയിലൊക്കെ മഹായോഗ്യന്മാരായിട്ടുള്ള ആൾക്കാരെല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. ഈ അദ്ദേഹത്തിന്റെ മകനാണ് പ്രൊഫസർ അമ്മാമൻ തമ്പുരാൻ എന്ന് പറഞ്ഞിട്ട് മഹാരാജാസ് കോളേജിൽ പ്രൊഫസറായിരുന്നു. അദ്ദേഹം കൂത്തും കൂടിയാട്ടം എന്നൊക്കെ പറഞ്ഞിട്ട് കേമായിട്ടുള്ള പുസ്തകമൊക്കെ എഴുതിയിട്ടുണ്ട്. ആദ്യമായിട്ട് കൂടിയാട്ടത്തിനെ പറ്റി ഒരു പുസ്തകം എഴുതിയിട്ടുള്ളത് ഈ അമ്മാവൻ തമ്പുരാനാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ രാമൻ ചാക്യാര്, പിന്നെ ഈ കിഴക്കേ പിഷാരത്തും അതുപോലെ തന്നെ യോഗ്യന്മാരായിട്ടുള്ള ആൾക്കാരുണ്ടായി. തൃശ്ശൂര് ശില്പകലയിലും ചിത്രം വരയ്ക്കാനൊക്കെ നല്ല മിടുക്കുള്ള ആൾക്കാരുണ്ടായിരുന്നു ഇദ്ദേഹത്തിന്റെ മക്കള്. അവരാണ് ഈ മറ്റേ തൃശ്ശൂർ മ്യൂസിയത്തിലെ കഥകളി വേഷങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളതും ആ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ള കഥകളി വേഷം ഉണ്ടാക്കിയിട്ടുള്ളതും വരച്ചതും എന്നാണ് കേട്ടിട്ടുള്ളത്. മറ്റതെനിക്കറിയില്ല, കല്ലാറ്റ കുടുംബത്തിൽ ആരെങ്കിലും ഉണ്ടായിരുന്നു എന്ന് നിശ്ചയില്ല. അപ്പൊ ഈ രാമൻ ചാക്യാര് 1905-ല് ജനിച്ചു. അപ്പൊ 5 വയസ്സിൽ തന്നെ അമ്മ മരിച്ചു. അങ്ങനെ ഒരു കുറച്ചൊരു സങ്കടമായിട്ടുള്ള കാര്യമാണ്. അത് കഴിഞ്ഞ് പിന്നെ പൈങ്കുളത്ത് കിഴക്കേപ്പാട്ട് ഈശ്വരവാര്യര്, പിന്നെ ഒരു എമ്പ്രാന്തിരി, അവരുടെ കീഴിലൊക്കെ സംസ്കൃതം പഠിച്ചു. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ പിന്നെ പ്രധാനമായിട്ടുള്ള പിന്നെ കിടങ്ങൂര് ചാക്യാരുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കീഴിൽ കേമായിട്ട് കൂത്തും കൂടി ഈ അന്ന് ആ കിടങ്ങൂർ ചാക്യാര് പൈങ്കുളത്താണ് താമസിച്ചിരുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ കീഴിൽ കൂടിയാട്ടത്തിന്റെ ബാലപാഠങ്ങൾ മുഴുവൻ പഠിച്ചു. അത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ മറ്റേ ഒരു കുറച്ചൊരു അനാഥത്വം ഉണ്ടായിരിക്കാം. അത് കഴിഞ്ഞ് വീണ്ടും കിടങ്ങൂർ അവിടെ പോയി താമസിച്ച് കുറെ അദ്ദേഹം പഠിച്ചു. അതൊക്കെ കഴിഞ്ഞ് 16 വയസ്സ് ഒക്കെ ആയപ്പോഴാണ് അദ്ദേഹം പിന്നെ ഇരിഞ്ഞാലക്കുട ചാച്ചു ചാക്യാരുടെ കീഴിൽ പഠിക്കാൻ തുടങ്ങിയത്. ചാച്ചു ചാക്യാർ ഈ കഴിഞ്ഞ നൂറ്റാണ്ടില്, അതായത് 20-ാം നൂറ്റാണ്ടില് ഉണ്ടായിട്ടുള്ള കൂടിയാട്ട കൂത്ത് കലാകാരന്മാരിൽ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ആളാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കീഴിൽ പഠിക്കാൻ സാധിച്ചതാണ് അദ്ദേഹത്തിന്റെ ഒരു ഉന്നതിക്കൊക്കെ ഒരു പ്രധാന കാരണം. വെടുപ്പായിട്ട് കൂടിയാട്ടവും ഈ മറ്റേ വേണ്ട രീതിയിൽ നല്ലോണം അഭ്യസിച്ച് നിഷ്ഠയോടുകൂടി അഭ്യസിച്ചു. അപ്പൊ കുറച്ച് പ്രായം കൂടിയിട്ടാണ്, 10-16 വയസ്സായി അദ്ദേഹത്തിന്. അദ്ദേഹത്തിന്റെ താഴെ അന്ന് ഇപ്പൊ പ്രസിദ്ധനായ, ഇപ്പൊ അടുത്ത കാലത്ത് തന്നെ മരിച്ചു പോയിട്ടുള്ള പ്രസിദ്ധനായിട്ടുള്ള ഇരിഞ്ഞാലക്കുട മാധവൻ ചാക്യാര്, പിന്നെ ഒരു മാധവൻ ചാക്യാരുടെ ഏട്ടൻ ഒരു പരമേശ്വരൻ ചാക്യാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ പക്ഷെ പ്രായം കൊണ്ട് അദ്ദേഹത്തിനെക്കാളും 7-ഉം 8-ഉം വയസ്സും താഴെയാണ്. ഇദ്ദേഹം സീനിയറായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹം അവിടുത്തെ അഭ്യസനമൊക്കെ കഴിഞ്ഞ ശേഷം ഇൻഡിപെൻഡന്റ് ആയിട്ട് കൂത്ത് പറയാനൊക്കെ തുടങ്ങി. അപ്പൊ ചാച്ചു ചാക്യാർക്കൊരു സ്വഭാവമുണ്ട്, എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ ഈ മരുമക്കളെ അല്ലെങ്കിൽ ശിഷ്യന്മാരെ മറ്റേ പുറത്തേക്ക് അദ്ദേഹം പറഞ്ഞയക്കും. അപ്പൊ അങ്ങനെ ഒരു തവണ കരിങ്ങമ്പള്ളി എന്ന് പറഞ്ഞിട്ടൊരു കേമന മഹാവിദ്വാനായിട്ടുള്ള നമ്പൂരി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അമ്പലത്തിൽ കൂത്ത് പറയാൻ പോയി. ഞാനൊരു ഇൻസിഡന്റ് പറയാട്ടോ അദ്ദേഹത്തിന്റെ ഇതിന് വേണ്ടിയിട്ട്. അപ്പൊ അന്ന് ഈ കരിങ്ങമ്പള്ളി വിദ്വാൻ നമ്പൂരി എന്ന് പറഞ്ഞാൽ മഹായോഗ്യനായിട്ടുള്ള ആളാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ അമ്പലത്തിൽ ചെന്നപ്പോ ഈ ഇദ്ദേഹത്തിന് ഈ 16 വയസ്സായിട്ടുള്ള കുട്ടിയെ കണ്ടപ്പോ ഈ നമ്പൂരി ചോദിച്ചു, ചോറ് ചാക്യാർക്ക് ചോറ് കുറച്ച് ഉണ്ണാൻ തന്നെ വിഷമായിട്ടുണ്ടാവോ എന്ന് ചോദിച്ചു. അപ്പൊ എന്താ ചോറ് കുറച്ച് ഉണ്ണാൻ ഇത്രയ്ക്ക് വിൽപ്പത്തി ഉണ്ടാവുള്ളൂ എന്നുള്ള അർത്ഥമല്ല അദ്ദേഹം ചോദിച്ചത്. അത് കഴിഞ്ഞ് അന്ന് കൂത്ത് പ്രബന്ധം പറഞ്ഞു. അങ്ങനെ 2 ദിവസം കൂടിയും പ്രബന്ധം പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ദിവസം 7 ദിവസം പിന്നെ തുടർച്ചയായിട്ട് പറയണമെന്ന് അദ്ദേഹം ഇങ്ങോട്ട് പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്ക് ആ ഒരു എന്താ പ്രോസ്പെക്റ്റീവ് നന്നാവാൻ പോണ ഒരാളാന്നുള്ള തോന്നല് ഈ കരിങ്കമ്പള്ളി വിദ്വാൻ നമ്പൂരിക്കുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് അത് കഴിഞ്ഞ് പറഞ്ഞു അത്രേ, നന്നാവും, നല്ലോണം അഭ്യസിക്കണം എന്ന് പറഞ്ഞയച്ചു എന്നാണ് കഥ. അപ്പൊ അത് അദ്ദേഹത്തിന് ഒരു വളരെ ഒരു തുടക്കക്കാരന് കിട്ടിയിട്ടുള്ള വലിയൊരു പ്രോത്സാഹനമാണ്. പിന്നെ വേറൊരു കാര്യം കൂടിയും പറയട്ടെ. ആ കാലത്ത് അതിനു മുമ്പ് അദ്ദേഹം സംസ്കൃതം പഠിക്കാൻ വേണ്ടിയിട്ട് ഈ കരിങ്കമ്പള്ളി വിദ്വാൻ നമ്പൂരി ഒരു ശിഷ്യനായിട്ടുള്ളൊരു പൈക്കാട്ട് നമ്പൂരി ഉണ്ടായിരുന്നു. അദ്ദേഹം നമ്മുടെ ഇല്ലത്ത് മുത്തശ്ശിമാർക്ക് ഭാഗവതം വായിക്കാനും രാമായണം വായിക്കാനൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഇവിടെ താമസിച്ചിരുന്നു. 4-5 കൊല്ലം 3 കൊല്ലം താമസിച്ചിട്ടുണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്. മഹാവിദ്വാനായിരുന്നു ഈ പൈക്കാട്ട് നമ്പൂതിരി. അപ്പൊ അദ്ദേഹത്തിന്റെ കീഴിൽ നിഷ്കർഷയായിട്ട് സംസ്കൃതം പഠിച്ചിട്ടുണ്ട് അദ്ദേഹം. അപ്പൊ അങ്ങനെ ചെറിയൊരു ബന്ധമൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അദ്ദേഹം 49-ലെന്നാണ് എന്റെ വിശ്വാസം, 47-ലാണോ അറിയില്ല. അദ്ദേഹം ഒരു വലിയൊരു സാഹസം ചെയ്തു. അപ്പൊ അന്ന് ഈ തൃശ്ശൂർ കൂടിയാട്ടം, വടക്കുന്നാഥ ക്ഷേത്രത്തിൽ കൂടിയാട്ടമൊക്കെ ഉണ്ടാവുമ്പോൾ മുണ്ടശ്ശേരിയൊക്കെ ആയിട്ട് ധാരാളം കാണാൻ പരിചയപ്പെടാനുള്ള അവസരം, മംഗളോദയം ഒക്കെ പ്രവർത്തിക്കുന്ന കാലമാണ്. അപ്പൊ മുണ്ടശ്ശേരിയൊക്കെ ആയിട്ട് കാണാനുള്ള അവസരം ഉണ്ടായി. അപ്പൊ അദ്ദേഹം മുണ്ടശ്ശേരി എപ്പോഴും മൗലാദി പറയത്രേ, നിങ്ങൾക്കിപ്പോ ഈ അമ്പലത്തിനുള്ളിലല്ലേ ഈ കൂടിയാട്ടം നടത്താൻ പറ്റുള്ളൂ, ഞങ്ങൾക്കതൊന്ന് കാണണമെങ്കിൽ എന്താ വഴി എന്ന് അദ്ദേഹം ചോദിക്കാറുണ്ട്. അപ്പൊ അത് അദ്ദേഹത്തിന്റെ മനസ്സിൽ കിടന്നത് കാരണമായിരിക്കും തോന്നുന്നു. അദ്ദേഹം ഒരു തവണ കന്യാകുമാരിയിൽ ഭജനത്തിന് പോയി. അപ്പൊ കന്യാകുമാരിയിൽ ഭജനത്തിന് പോയിട്ട് തിരിച്ചു വരുന്ന വഴി ഒരു മുടപ്പിലാപ്പള്ളി മന എന്ന് പറഞ്ഞിട്ട് ആ കൊട്ടാരക്കര അടുത്തൊരു ഇല്ലുണ്ട്. ആ ഇല്ലത്ത് കയറി. ഇല്ലത്ത് കയറിയപ്പോൾ അവിടെ അന്നിങ്ങനെ നടന്നു പോകുക അല്ലെങ്കിൽ വണ്ടിയിലോ അങ്ങനെയൊക്കെ ആയി സഞ്ചരിക്കുന്നുണ്ടാവുക, ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി അങ്ങനെ. അപ്പൊ അവിടെ അദ്ദേഹത്തിന് ചോദിച്ചു, അവിടെ ചെന്നപ്പോൾ ഈ മുടപ്പിലാപ്പള്ളി അമ്പൂരി ചോദിച്ചു, ഇവിടെ ഒരു കൂത്ത് പറയാൻ പറ്റുമോ ചോദിച്ചു. അപ്പൊ അങ്ങനെ ചോദിച്ചപ്പോ അദ്ദേഹം അമ്പലത്തിനല്ലാണ്ട് പുറത്ത് പറയാൻ പറ്റില്ലല്ലോ. അപ്പോ എന്താ വേണ്ട നിശ്ചയില്ലാണ്ടായി. അപ്പൊ ഈ മുണ്ടശ്ശേരി പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ടാവായിരിക്കാം. അപ്പൊ അദ്ദേഹം പറയാന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന്റെ കയ്യില് കഷ്ടിച്ച് ഈ ഉടുത്ത് കെട്ടാനുള്ള സാധനങ്ങളുണ്ടായിരുന്നു, കിരീടം അങ്ങനത്തെ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം പക്ഷെ എന്നാലും ഈ നങ്ങിയാര്, കുഴിതാളം, അങ്ങനെ മിഴാവ്, അങ്ങനെ പലതും വേണം. പക്ഷെ അതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അത് കാരണം എന്താ വേണ്ട സംശയമായി. എന്നാലും പറയുന്നേന്ന് വിചാരിച്ച് അവിടെ തെക്കിനിയിൽ വെച്ചിട്ട് ആദ്യമായിട്ട്, ചരിത്രത്തിൽ ആദ്യമായിട്ട് പുറത്തൊരു കൂടിയ ഒരു കൂത്ത് അവതരിപ്പിച്ചിട്ടുള്ളത് രാമൻ ചാക്യാരാണ്. അങ്ങനെ പുറത്ത് പലതും ഉണ്ട് അദ്ദേഹത്തിന്. ആദ്യം ചെയ്ത പല കാര്യങ്ങളും അദ്ദേഹമാണ്. അങ്ങനെ അവിടെ വെച്ചൊരു കൂത്ത് പറഞ്ഞു. അത് വലിയ ഒരു സാഹസമായി. അത് കഴിഞ്ഞ് പിന്നെ പക്ഷെ അദ്ദേഹം ചാച്ചു ചാക്യാരൊന്നും ഒരു എതിർത്തൊന്നും പറഞ്ഞില്ല. അപ്പൊ അത് അദ്ദേഹത്തിനൊരു പ്രോത്സാഹനായി. അങ്ങനെ 56-ല് മറ്റേ കോഴിക്കോട് സാമൂതിരി കോളേജിൽ വെച്ച് കൂടിയാട്ടമുണ്ടായി. അങ്ങനെ പലതും ആദ്യം ചെയ്തതും പല കാര്യങ്ങളും ഈ കൂടിയാട്ടത്തിനെ പുറത്തേക്ക് കൊണ്ടുവന്നതിൽ പ്രധാന റോള് ഇദ്ദേഹത്തിനുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ 65-ല് ഈ സാധാരണ സാമ്പ്രദായിക രീതിയിലല്ലാതെ കൂടിയാട്ടം പഠിപ്പിക്കണം എന്നൊരു കലാമണ്ഡലത്തിൽ പഠിപ്പിക്കണം എന്നൊരു ആശയം വന്നപ്പോൾ അവിടുന്ന് അദ്ദേഹത്തിനെയാണ് അതിന് എല്ലാവരും സമീപിച്ചത്. അപ്പോഴേക്കും ഈ മാണി മാധവ ചാക്യാരൊക്കെ പുറത്ത് പറയാൻ തുടങ്ങിയിരുന്നു, കൂത്തൊക്കെ അവതരിപ്പിക്കാൻ തുടങ്ങിയിരുന്നു. പക്ഷെ എല്ലാവരും കൂടി സമീപിച്ചത് രാമൻ ചാക്യാരാണ്. അങ്ങനെ രാമൻ ചാക്യാരെ സമീപിച്ചു. രാമൻ ചാക്യാർ അങ്ങനെ ഈ സാധാരണ ഈ ഇല്ലങ്ങളിൽ അല്ലെങ്കിൽ ഇല്ലങ്ങളിലല്ല, ചാക്യാർ മഠത്തിൽ വെച്ച് നടത്തുന്ന ഗുരുകുല സമ്പ്രദായത്തിലുള്ള ഒരു കൂടിയാട്ടം അല്ലാതെ, അല്ല ഈ പഠിപ്പിക്കലല്ലാതെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ആദ്യമായിട്ട് അദ്ദേഹമാണ് അത് ചെയ്തിട്ടുള്ളത്. അതിനൊരു സിലബസ് ഉണ്ടാക്കി. അതൊക്കെ ഒരു ഇപ്പൊ നമുക്ക് വലിയ അത്ഭുതം തോന്നില്ല, പക്ഷെ അന്നത്തെ കാലത്ത് അതൊക്കെ വലിയ കാര്യമായിരുന്നു. കാരണം നിശ്ചിതമായിട്ടുള്ള ഒരു സിലബസ് ഉണ്ടാക്കി ഇന്നെ പോലെ ഗുരുകുല സമ്പ്രദായത്തിന്റെ എല്ലാ ഗുണങ്ങളും കളയാതെ നിഷ്കർഷയോട് കൂടിയിട്ട് 15 കൊല്ലം അദ്ദേഹം പഠിപ്പിച്ചത് 7 ആളെയാണ്. അപ്പൊ അതിന്റെ നിഷ്കർഷ മനസ്സിലാക്കാം. ഒരാളെയും അനാവശ്യമായിട്ട് അദ്ദേഹം എടുത്തില്ല. ഈ 7 ആളെ മാത്രമേ അദ്ദേഹം പഠിപ്പിച്ചുള്ളൂ. അത് നിഷ്കർഷയായിട്ട് അവരൊക്കെ പഠിപ്പിച്ചു. രാമൻ ചാക്യാര്, പിന്നെ ശിവൻ, ഈ മറ്റേ അമ്മങ്കോട് ശിവൻ, അങ്ങനെ കുറെ ആൾക്കാർ, നാരായണ ചാക്യാര്, പിന്നെ സ്ത്രീകളെ നങ്ങിയാർകൂത്തിലത്തെ കുറെ സ്ത്രീകളെയൊക്കെ പഠിപ്പിച്ചു, വെടുപ്പായിട്ട് പഠിപ്പിച്ചു. അത് കഴിഞ്ഞ് പിന്നെ 77-ഓട് കൂടി അദ്ദേഹം പതുക്കെ സ്റ്റേജിൽ നിന്ന് അദ്ദേഹം പിൻവാങ്ങി. അത് സ്വാഭാവികമായിട്ടെന്ന് പറഞ്ഞാൽ ഇനി കുട്ടികളൊക്കെ ചെയ്യട്ടെ എന്നുള്ള രീതിയിൽ അദ്ദേഹം സ്വയം പിൻവാങ്ങിയിട്ട് ഇവർക്ക് ധാരാളം അവസരങ്ങൾ കൊടുത്തു. പിന്നിൽ അദ്ദേഹം കാഴ്ചക്കാരനായിട്ട് നിൽക്കും. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു അനുഭവം പറഞ്ഞിട്ടുണ്ട്. ആദ്യം അശനം പറഞ്ഞത്, ഇതൊക്കെ പേഴ്സണൽ ടോക്കിൽ ഉണ്ടായിട്ടുള്ള കാര്യം കേട്ടോ, റെക്കോർഡ് ചെയ്തിട്ടില്ല. അശനം വടക്കുന്നാഥ ക്ഷേത്രത്തില് ഒരു ദിവസം അശനം, ഈ മറ്റേ അശനം വിവാദം വിനോദം അശനം അൻശനം എന്നൊക്കെ അതിലൊക്കെ പെട്ടതാണ്. അപ്പൊ അത് പറയുമ്പോൾ ഒരു ദിവസം ചാച്ചു ചാക്യാര് പറഞ്ഞത്രേ, ഇന്ന് എനിക്ക് വയ്യ, ക്ഷീണാണ്, രാമൻ പറഞ്ഞാൽ മതി അത്രേ. അദ്ദേഹത്തിനാകെ പരിഭ്രമം. ഈ അശനം എന്ന് പറഞ്ഞാൽ അനവധി 5-8 മണിക്കൂർ ചെയ്യേണ്ട കാര്യമാണ്. അനവധി ശ്ലോകങ്ങളുണ്ട്, ഭാഷാ ശ്ലോകങ്ങളുണ്ട്, സംസ്കൃത ശ്ലോകങ്ങളുണ്ട്. ഇതൊക്കെ എന്താ ഇപ്പൊ വേണം ചെയ്യണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അദ്ദേഹം അങ്ങോട്ട് ഈശ്വരനെ വിചാരിച്ച് പുറപ്പെട്ടു. അപ്പൊ അന്ന് സത്യത്തിലെ ചാച്ചു ചാക്യാർക്ക് അങ്ങനെ വയ്യായൊന്നും ഉണ്ടായിട്ടൊന്നും ആയിരുന്നില്ല. ഇയാളെ എങ്ങനെ അങ്ങോട്ട് മുമ്പിലേക്ക് പുഴയിലേക്ക് അങ്ങോട്ട് ഉന്തിയിട്ടാലേ നീന്തുള്ളൂ എന്നുള്ള ധാരണയിൽ അദ്ദേഹം ചെയ്യിച്ചതാണ്. എന്നിട്ട് അദ്ദേഹം അന്ന് ഈ രാമൻ ചാക്യാർ പറയണ സമയത്ത് മറ്റേ വടക്കുന്നാഥനില് തൂണിന്റെ പിന്നിൽ മറഞ്ഞു നിന്നത് മുഴുവൻ കേട്ടു. അപ്പൊ അതങ്ങനെ ഒരു അനുഭവം അദ്ദേഹം പറയണ്ടായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അതേപോലെ തന്നെ അദ്ദേഹം ശിഷ്യന്മാരെ മുമ്പിലേക്ക് ഇട്ടിട്ട് അദ്ദേഹം പതുക്കെ പിൻവാങ്ങി. അപ്പൊ അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ അദ്ദേഹം 80-ല് മറ്റേ ഫോറിനിൽ പോയി തിരിച്ചു വന്നു. തിരിച്ചു വന്ന വയ്യാതെ വന്ന അപ്പോഴേക്കും ഡയബറ്റിക്, സ്വതേ ഡയബറ്റിക് ആണ് അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല. അവിടെ ചെന്നുള്ള ഭക്ഷണക്രമമൊക്കെ തകരാ സുഖമായിട്ടാണ് വന്നത്. അക്യൂട്ട് ഡയബറ്റിക് ആയിരുന്നു. അത് കഴിഞ്ഞ് വന്ന ഒരു മാസം ചിലാനും മാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം മരിച്ചു. സ്വന്തം പിറന്നാളിന്റെ 5 ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം മരിച്ചു. ജൂലൈയിലാണ് മരിച്ചിട്ടുള്ളത്, 80-ല്. അപ്പൊ അതിനു മുമ്പ് എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് കൂടിയും വരാം. 70 മുതൽ എനിക്ക് ഇദ്ദേഹത്തിന് ഞാൻ 57-ലാണ് ജനിച്ചിട്ടുള്ളത്. 70 മുതൽ അദ്ദേഹത്തിന് എനിക്ക് നല്ലോണം അടുപ്പുണ്ട്. അതിനു മുമ്പ് അത്ര എനിക്ക് ഞാൻ അടുപ്പുണ്ടെന്ന് പറയണില്ല. അദ്ദേഹം ദിവസം അദ്ദേഹത്തിന്റെ ഈ ഭാര്യ വീട്ടിലെ മേനാത്താണ്, അവിടെ അവർക്ക് കൃഷിയുണ്ട്. അപ്പൊ അവിടുന്ന് ചാക്യാർ മഠത്തിൽ നിന്ന് വന്ന് ദിയങ്ങനെ വന്ന് ഇങ്ങനെ അങ്ങോട്ട് പോകും. അപ്പൊ ദിവസവും വൈകുന്നേരം കാണാം അദ്ദേഹത്തിനെ. അപ്പൊ അങ്ങനെയുള്ള ഇന്ററാക്ഷൻ ധാരാളം ഉണ്ടായിട്ടുണ്ട്. അന്ന് ഉമ ഈ ചാക്യാരെ മുത്തശ്ശൻ മുത്തശ്ശൻ എന്നാ വിളിക്കുക. ഉമ ചെറിയ കുട്ടിയാണ് ആ കാലത്ത്. അതിപ്പോഴും എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
പിന്നെ ഈ വാരങ്ങൾ ഒരു 75 വരെയൊക്കെ ഇവിടെ അമ്പലത്തില് ഈ മീനമാസത്തില് മകീരത്തിന് വാരം ഉണ്ടായിരുന്നു. അല്ല, പുണർതം, സോറി, നാലാച്ചന്റെ ശ്രാദ്ധത്തിനാണ് പുണർതം. അപ്പൊ എന്റെ പിറന്നാൾ കഴിഞ്ഞ് പിറ്റേ ദിവസം. അപ്പം അതിന് അദ്ദേഹം ഇവിടെ വരും. അദ്ദേഹം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഊണൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇവിടെ കല്ലി വിരിച്ച ഈ മുറ്റത്ത് എല്ലാവരും കൂടി ഇരുന്നൊരു വെടിവെട്ടുണ്ട്. അത് ഭയങ്കര അവിസ്മരണീയം എന്ന് പറഞ്ഞാൽ അവിസ്മരണീയം തന്നെ, ഒരിക്കലും മറക്കാൻ പറ്റില്ല. പല പല കമന്റും പലരെ പറ്റിയിട്ടും ഈ വേദിയിൽ നമുക്കിങ്ങനെ പറയാൻ പറ്റാത്ത പലതും തമാശയായിട്ടൊക്കെ പറയുന്നുണ്ട്. നല്ല രസമായിരുന്നു. പിന്നെ അതിനൊക്കെ ശേഷം ബാലോപ്പളുടെ പെൺകുടക്കാണ് പിന്നെ കുറച്ചും കൂടി അടുപ്പായത്. ബാലോപ്പള 75-ല് ബാലോപ്പളുടെ പെൺകുട, 76 അല്ലേ? 76 അല്ലേ? 76-ല് ബാലോപ്പളുടെ പെൺകുട തീരുമാനിച്ചപ്പോ അന്ന് ഈ നമ്മുടെ ഈ അടുപ്പത്തിന്റെയൊക്കെ ഈ വാരം ഇങ്ങനെയൊക്കെ വന്നപ്പോ പിന്നെ എന്നാ മറ്റേ ചാക്യാരുടെ ഒരു കൂത്താവുക ആയനുണ്ട് അന്നെന്ന് പറഞ്ഞു. അന്ന് ഇവിടെ വെച്ചിട്ട് കുഞ്ചപ്പന്റെ സ്ഥലത്ത് വെച്ചിട്ടുള്ള പെൺകുട ഉണ്ടായത്. അന്ന് ആ തെക്കിണിയിലൊരു കൂത്തുണ്ടായത്. അയ്യോ, ഭയങ്കര ഒരിക്കലും മറക്കാൻ പറ്റില്ല, അങ്ങനെ അസലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ 79-ല് കുഴുന്തപ്പള്ളി വല്യച്ഛന്റെ ഉത്സാഹത്തിൽ തന്നെയാണ് കൂത്തുണ്ടായി. ഇവിടെ കൂടിയാട്ടം, 5 ദിവസത്തെ കൂടിയാട്ടം. വല്യച്ഛൻ തന്നെയാണ് ഇനീഷ്യേറ്റീവ് എടുത്തത്. അന്നിപ്പോ രാമൻ ചാക്യാരെ കുറേയും കൂടി അടുപ്പായി. അങ്ങനെയൊക്കെ വന്നപ്പോ എന്നാ ഇവിടെ വെച്ചിട്ടാകുകയെന്നായി. അത് ശരിക്കും പറഞ്ഞാൽ ഒരു കൂടുതൽ ഇവിടുത്തെ ഒരു അംഗത്തെ പോലെ അദ്ദേഹം എല്ലാ കാര്യങ്ങൾക്കും, എല്ലാ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ 5 ദിവസവും അദ്ദേഹം ഇവിടെ തന്നെയായിരുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും ആൾക്കാരെ ഏൽപ്പിക്കലാവട്ടെ, എല്ലാവരും ശിഷ്യന്മാരെ ഇന്നതാണ് കഥ, ഇന്നതാ വേണ്ടത്, ഇന്നത് ഇന്നത് പറയണം എന്നൊക്കെ തീരുമാനിച്ചു. എന്നിട്ട് ഈ ഒരു 5 ദിവസം ഞാൻ മാത്രം ആയാ പോരാന്ന് പറഞ്ഞു, 4 ദിവസം ഞാൻ മാത്രം ആയാ പോരാ ശിഷ്യനായിട്ട് ദാമോദര ചാക്യാര് പങ്കെടുപ്പിച്ചു. പിന്നെ മാധവ ചാക്യാര്, ഇരിഞ്ഞാലക്കുട മാധവ ചാക്യാര് കത്തി നിൽക്കണ കാലാണെന്ന് അദ്ദേഹം വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ പങ്കെടുപ്പിച്ചു. വിനോദം അദ്ദേഹമാണ് പറഞ്ഞത്. ആശാനൊക്കെ അന്ന് എന്ത് ഗംഭീരമായിട്ടുണ്ടറിയോ, അയ്യോ മറക്കാൻ വയ്യ. ആശനവും രാജസേവയും മറക്കാൻ പറ്റില്ല, അത്ര ഗംഭീരമായിട്ടുണ്ട് അന്ന്. ഭയങ്കര അതോടുകൂടി വളരെയധികം അടുപ്പായി. പക്ഷെ പിന്നെ അദ്ദേഹത്തിന് അധികം ആയുസുണ്ടായില്ല. ഇല്ല, നങ്ങിയാർകൂത്തില്ല. അതാ സുഭദ്രാ ധനഞ്ജയത്തിന്റെ ഭാഗമായിട്ട് അത്രേ ഉള്ളൂ പെർഫോം ചെയ്തിട്ടില്ല. ഉഷാ നങ്ങ്യാർ അന്ന് സുഭദ്രാ ധനഞ്ജയത്തില് ഇവിടെയാണ് പെർഫോം ആദ്യമായിട്ട് ഉണ്ടായത്. അതെ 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 അതെ, അത് ഇവിടെ ഉണ്ടായത്. അതെ, ഇപ്പോഴത്തെ സാക്ഷാൽ വലിയ യോഗിയായിട്ടുള്ള ഉഷാ നങ്ങ്യാർ. അതെ. അപ്പൊ അന്നത്തെ അനുഭവമൊക്കെ ഒന്നും ഒരിക്കലും മറക്കാൻ പറ്റില്ല. അപ്പൊ അത്രയും അത് കഴിഞ്ഞ് പക്ഷെ താമസം ഉണ്ടായില്ല. 79 കഴിഞ്ഞ ഡിസംബറിലാണ് ഉണ്ടായത്. അത് കഴിഞ്ഞ് പിന്നെ ജൂലൈയിൽ അദ്ദേഹം മരിച്ചു. അത് കഴിഞ്ഞ് ഉടനെ പോയി ഫോറിൻ ട്രിപ്പിന് പോയി. അത് കഴിഞ്ഞ് മരിച്ചു. പാരീസ്, പോളണ്ടൊക്കെ ഉണ്ടായത്. അപ്പൊ നമുക്ക് എന്താ പറയാനുള്ളത് വെച്ചാൽ, ഈ ഇവിടുത്തെ ഒരു അംഗമാണ് ഇദ്ദേഹത്തിന് ഇവിടുത്തെ പല കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. വേദം അദ്ദേഹത്തിന് കിട്ടാം. ഇവിടുത്തെ രണ്ട്, എന്റെ അഭിപ്രായത്തിൽ ഇവിടുത്തെ നമ്പൂതിരിമാർക്കുള്ള, നമ്പൂതിരി കുടുംബത്തിലുള്ള ഒരു വാസനകൾ രണ്ടെണ്ണാണ്, വേദവും ശില്പകലയും ചിത്രകലയും. ഈ വേദം അദ്ദേഹത്തിന് പോയി നിവൃത്തിയില്ല. പക്ഷെ ശില്പകലയും ചിത്രകലയും അദ്ദേഹം വളരെയധികം നന്നായിട്ട് ആ വാസന നല്ലോണം കിട്ടിയിട്ടുണ്ട്. ചിത്രം വരയ്ക്കും. പിന്നെ ഈ കൂടിയാട്ടത്തിലത്തെ ഈ വേഷങ്ങളൊക്കെ ഡിസൈൻ ചെയ്തതൊക്കെ അദ്ദേഹമാണ്. ഇതുപോലെ കൈ ഇതുവരെ ഉണ്ടായിരുന്നുള്ളൂ ഈ പണ്ടത്തെ കൂടിയാട്ടം ഈ വേഷങ്ങൾക്ക്, ഈ കുപ്പായം അതൊക്കെ അദ്ദേഹം ഇതുവരെ ആക്കി ഇറക്കി. അങ്ങനെ പല അന്ന് സൗന്ദര്യവൽക്കരണം എസ്തെറ്റിക്കലി അദ്ദേഹം ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് കൂടിയാട്ടത്തില്. അപ്പൊ അതാണ് ഇവിടുന്ന് കിട്ടിയിട്ടുള്ളൊരു പ്രത്യേകിച്ചുള്ളൊരു കൈമുതല്. അപ്പൊ അത് അദ്ദേഹം പറയാറുണ്ട് കേട്ടോ. അത് അദ്ദേഹം മാത്രല്ല, ആ മറ്റേ ഡോക്ടർ രാമവർമ്മയുടെയൊക്കെ പുസ്തകത്തിൽ അദ്ദേഹം ആ മോണോഗ്രാഫിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം അത്. അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളെന്തായാലും അദ്ദേഹത്തെ നമ്മുടെ ഒരു മുത്തപ്പനെ പോലെയോ അതൊക്കെ കരുതേണ്ട ഒരാളാണ്. ഈ വിജാതിയിലായി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് ഞാൻ അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.